ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് പഠിക്കാൻ വിടും. ഹോസ്റ്റല്, കോളേജ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പൈസ കുട്ടികൾക്ക് മതിയായി വരില്ല. പലപ്പോഴും അവർക്ക് അവരുടേതായിട്ടുള്ള ചില സ്പെഷ്യൽ ചെലവുകൾ ഉണ്ടാകും. നമ്മൾ കൊടുക്കുന്ന പൈസ അവർക്ക് അങ്ങനത്തെ ചെലവുകൾക്കൊന്നും വേണ്ടി വരില്ല, ഇപ്പോൾ മതിയാകത്തില്ല. ഇപ്പോൾ എൻ്റെ മോൻ ബാംഗ്ലൂരിലാണ് പഠിക്കുന്നത് എഞ്ചിനീയറിങ്ങിന്. അവന് ഞാൻ കൊടുക്കുന്ന പൈസ പലപ്പോഴും അവന് മതിയാകാറില്ല. അപ്പോൾ ജിമ്മിന് പോകുന്നുണ്ട്, ഇടയ്ക്ക് കൂട്ടുകാരുമൊത്ത് ഒരു ഔട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പൈസ ചിലവാകും. ഒരു സിനിമയ്ക്ക് പോകണം. പലപ്പോഴും പിള്ളേരെല്ലാവരും കൂടി കൂടുതൽ പൈസ എല്ലാവരും കൂടി സ്വരൂപിച്ചിട്ടിട്ടാണ് അവരെന്തെങ്കിലും വാങ്ങുകയും അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഒരു ടൂറിന് പോകണമെങ്കിലോ ഭക്ഷണം കഴിക്കണമെങ്കിലോ അതൊക്കെ അവരങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ പൈസ അവർക്ക് ആവശ്യമായി വരും. ഈ പൈസ കൂടുതൽ ആവശ്യമുള്ളവരെ തേടി പിടിക്കുന്ന ചില റാക്കറ്റുകൾ കുട്ടികൾക്കിടയിൽ തന്നെയുണ്ട്. അധിക പൈസ വേണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ മോൻ അങ്ങനെ ഒരു പാർട്ട് ടൈം ജോബിന് കയറി അവൻ ആവശ്യമുള്ള പൈസ, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ശനിയും ഞായറും മാത്രം ഓടിയാൽ മതി, നിനക്ക് ആവശ്യത്തിന് എന്തെങ്കിലും ഒരു ചെറിയ പൈസ, ശരി. അപ്പൊ പിന്നെ പിന്നെ അവൻ അതിൽ നിന്ന് അവൻ തന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നിലയിലേക്ക് വന്നു. അതുപോലെ രണ്ടാമത്തെ മോനും അങ്ങനെ തന്നെയാണ്. മോള് പിന്നെ അവര് വ്യാഴവും തിങ്കളും 2 ദിവസം മാത്രം 8:30 മുതൽ 9 മണി വരെ അരമണിക്കൂറെ ഫോണ് കൊടുക്കും, പുറത്തെങ്ങും വിടത്തുമില്ല. കോളേജിന്റെ വകയായിട്ട് തന്നെ ക്യാൻറ്റീനുണ്ട്, അതിനകത്ത് നിൽക്കാം എന്നുള്ളതല്ലാതെ പേരൻസ് പോയാൽ മാത്രമേ വിടൂ, അങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് അവൾക്ക് വലിയ രൂപത്തിൽ ചെലവില്ല. ഇങ്ങനെ വരുമ്പോൾ കൂടുതൽ ചെലവും പൈസയും വേണ്ടുന്ന ആളുകളെ അനാവശ്യമായിട്ടുള്ള തൊഴിലുകൾക്ക് പ്രേരിപ്പിക്കുന്ന കുട്ടികളുണ്ട്. ഞാനും അത് ചെയ്ത് മണിക്കൂറിൽ 1000 രൂപ 2000 രൂപ സമ്പാദിക്കുന്നുണ്ട്. മക്കൾക്കൊക്കെ അതുപോലെയുള്ള വലകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനെപ്പോഴും അവരെ ഇങ്ങനെ കൺവിൻസ് ചെയ്തുകൊണ്ടേയിരിക്കും, ഇന്ന ഇന്ന വലകളുണ്ട്, ഇന്ന ഇന്ന മേഖലകളിലൂടെ ഈ രൂപത്തിലായിരിക്കും അത് വരിക, നമ്മളെ ഭയങ്കര എക്സൈറ്റഡ് ആക്കുന്ന രൂപത്തിലുള്ള സാലറിയും സംവിധാനങ്ങളും ഒക്കെ കിട്ടും, അതിനകത്ത് വീണു പോകരുതെന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. പലപ്പോഴും ബാംഗ്ലൂരിൽ പെൺകുട്ടികളെ പഠിപ്പിക്കാൻ വിടുന്ന മാതാപിതാക്കൾ, ആൺകുട്ടികളും കുറച്ചൊന്നും അല്ല കേട്ടോ, അവർക്ക് അധിക ചെലവുകളാണ് അവരെ മറ്റു പല ജോലികളിലേക്കും പ്രേരിപ്പിക്കുന്നത്. പക്ഷെ അവിടുത്തെ മറ്റ് ജോലികൾക്ക് കുറഞ്ഞ വരുമാനം മാത്രമേ കിട്ടൂ. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നിശാ പാർട്ടികളിലും പബ്ബുകളിലുമൊക്കെ പെൺകുട്ടികൾ എത്തും. ബാംഗ്ലൂരിലെ ഒരു മലയാളി പെൺകുട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇവിടെ ജോലി ചെയ്ത് ജീവിക്കാൻ കിട്ടുന്ന ശമ്പളം തികയുന്നില്ല.
പിന്നെ പഠിക്കുന്നവരുടെ കാര്യം പറയേണ്ട കാര്യവുമില്ലല്ലോ. ഇവിടെ പാർട്ട് ടൈമായി ചെയ്യുന്ന ജോലികൾക്ക് വളരെ കുറഞ്ഞ ശമ്പളമേ കിട്ടൂ. ഇവിടെ പോയി ഒരു കോടീശ്വരന്റെ കൂടെ ഒരു ദിവസം ചെലവഴിച്ചാൽ ഒരു മാസം നമുക്ക് കിട്ടുന്ന ശമ്പളത്തെക്കാൾ കൂടുതൽ കിട്ടുമെന്നാണ് അവർ പറയുന്നത്. ഒന്നും നഷ്ടപ്പെടാനുമില്ല, മാത്രമല്ല ആരും അറിയത്തുമില്ല എന്നാണ് അവർ പറയുന്നത്. ക്വാണ്ടം ഉപയോഗിക്കുന്നത് കൊണ്ട് മറ്റ് പേടികളുമില്ല. അതുപോലെയുള്ള ജോലികളിലേക്ക് കൊണ്ടുപോകാൻ ബാംഗ്ലൂർ ബേസ് ചെയ്തത് വലിയ വലിയ ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ബാംഗ്ലൂര് ബേസ് ചെയ്തിട്ട് വലിയ റാക്കറ്റുകൾ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ ഏജൻസികൾ വ്യത്യസ്തമാകുന്നത് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, എപ്പോൾ വേണമെങ്കിലും നാട്ടിലേക്കും പോകാൻ പറ്റും. അതാണ് അവരുടെ വ്യത്യാസം. അവിടെ തന്നെ ചടഞ്ഞു കൂടി കിടക്കണ്ട, കോൺട്രാക്റ്റ് ഒക്കെ എഴുതിയെടുത്ത് വേണ്ട. എന്തായാലും പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂരിലേക്ക് മക്കളെ അയക്കുന്ന മാതാപിതാക്കൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കൂടുതൽ വിശദമായി അറിയാൻ വേണ്ടിയിട്ട് അവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ തന്നെ ഇങ്ങനെയാണ്. ഒറ്റ രാത്രിക്ക് കിട്ടുന്ന പൈസയെക്കുറിച്ച് പറയുന്നുണ്ട്. കോണ്ടം ഇടുന്നത് കൊണ്ട് പേടിക്കാനുമില്ല എന്ന് മലയാളി വിദ്യാർത്ഥിനി, അതും തട്ടമിട്ട പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലാണത്. നമുക്കൊന്ന് കേൾക്കാം.
അവിടുത്തെ മറ്റു ജോലികൾക്ക് ബാംഗ്ലൂർ പെൺകുട്ടികളുടെ അധിക ചെലവാണ് മറ്റു പല ജോലികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ അവിടുത്തെ മറ്റു ജോലികൾക്ക് കുറഞ്ഞ വരുമാനം മാത്രമേ കിട്ടുന്നുള്ളൂ. ഇങ്ങനെ സംഭവിക്കുമ്പോഴാണ് നിശാ പാർട്ടികളിലും മറ്റിടങ്ങളിലും പെൺകുട്ടികൾ എത്തുന്നത്. ബാംഗ്ലൂരിലെ ഒരു മലയാളി പെൺകുട്ടിയുടെ വാക്കുകൾ ഇങ്ങനെ: ഇവിടെ ജോലി ചെയ്ത് ജീവിക്കാൻ തന്നെ കിട്ടുന്ന ശമ്പളം തികയുന്നില്ല. പിന്നെ പഠിക്കുന്നവരുടെ കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. പാർട്ട് ടൈം ജോലികൾക്ക് വളരെ കുറഞ്ഞ ശമ്പളമാണ് കിട്ടുക. ഇവിടെ ഒരു കോടീശ്വരന്റെ കൂടെ ഒരു ദിവസം ചിലവഴിച്ചാൽ ഒരു മാസം കിട്ടുന്ന ശമ്പളത്തെക്കാൾ ഉണ്ടാകും. ഒന്നും നഷ്ടപ്പെടാനുമില്ല, ആരും അറിയില്ല. കോണ്ടം ഉപയോഗിക്കുന്നത് കൊണ്ട് വേറെ പേടിയുമില്ല. ഇതുപോലെയുള്ള ജോലിയിലേക്ക് എത്തിക്കാൻ ബാംഗ്ലൂർ ബേസ് ചെയ്ത് വലിയ ഏജൻസി പ്രവർത്തിക്കുന്നുണ്ട്. സെക്സ് റാക്കറ്റുകളിൽ നിന്ന് ഈ ഏജൻസികൾ വ്യത്യസ്തമാകുന്നത് ഇവിടെ ജീവിതകാലം മുഴുവൻ നിൽക്കേണ്ട, എപ്പോൾ വേണമെങ്കിലും നിർത്തി നാട്ടിലേക്ക് മടങ്ങാം.
അവരൊരു ചിത്രമൊക്കെ കൊടുത്തിട്ടാണ്, കണ്ടോ, ഒരു പെൺകുട്ടിയുടെ ചിത്രം ഒരല്പം ബ്ലറാക്കി കൊടുത്തിട്ടുണ്ട്. ദാ തൊഴിൽ വാർത്ത ന്യൂസ്, ഇതിനകത്താണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. എന്തിനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നത്? ഇനിയിപ്പോൾ നമ്മൾ വെറുതെ വച്ചുണ്ടാക്കിയതാണ് പടച്ചുണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില അമ്മച്ചിമാർ വരും വാർത്തയുമായിട്ട്. അപ്പൊ കുട്ടികൾക്ക് അമിത ചെലവുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ചിലപ്പോൾ അവിടുത്തെ ഭക്ഷണം നമുക്കറിയാം, അവിടെ പാർട്ട് ടൈമിന് പോയാൽ വളരെ കുറഞ്ഞ പൈസയേ കിട്ടും. ഇപ്പൊ എൻ്റെ മോൻ ആദ്യം ഒരു ഹോട്ടലിൽ പോയി, അത് കേട്ടൊരു കഫേയിൽ പോയി, അവിടെയൊക്കെ ഏതാണ്ട് ഒരു 6 മണിക്കൂർ 7 മണിക്കൂർ പണി ചെയ്യണം. പക്ഷേ 150 രൂപ 200 രൂപ കിട്ടിയാലായി, അത്രേ ഉള്ളൂ പൈസ.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ മക്കളുടെ അധിക ചെലവുകൾ എങ്ങനെയാണ് വരുന്നത്? ഇന്നത്തെ സമൂഹത്തിന് ഇതൊന്നും വലിയൊരു പ്രശ്നമേ അല്ലാതായി മാറിയിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടിലേക്കും നമ്മുടെ നാട്ടിൽ നിന്നും പല സംസ്ഥാനങ്ങളിലേക്കും വിദ്യാഭ്യാസത്തിന് വേണ്ടിയും തൊഴിലിന് വേണ്ടിയും പോകുന്ന ഏതാണ്ട് നല്ലൊരു ശതമാനം ആളുകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എന്നിട്ട് അവർക്കത് ഒരു പ്രശ്നവുമില്ല. ഒരു രാത്രിക്ക് 10,000 രൂപയാണ് അവർക്ക് കിട്ടുന്നത്. അവിടെ ഒരു മാസം പാർട്ട് ടൈം ആയിട്ട് ജോബ് ചെയ്താൽ പോലും കിട്ടാത്ത പൈസ ഒരു മണിക്കൂറിന് അവിടുത്തെ സമ്പന്നനോടൊപ്പം ഒരു മണിക്കൂർ ചെലവഴിച്ചാൽ കിട്ടുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് കോണ്ടം ഇടുന്നത് കൊണ്ട് ഒന്നും പേടിക്കാനുമില്ല. ഈ രൂപത്തിലേക്ക് കുട്ടികളുടെ ചിന്താഗതി ആക്കി തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോ പറയുക, നമ്മള് മതം ഇതിനകത്ത് കേട്ടിട്ടായിരിക്കും പലരും പറയുക, മതപരമായ സംസ്കാരത്തിൽ വളർന്ന കുട്ടികളെ ഇതിനൊന്നും കിട്ടില്ല എന്നൊരു പക്ഷേ പറഞ്ഞേക്കാം. ഒരു തട്ടമിട്ട പെൺകുട്ടിയുടെ ചിത്രമാണ് ഇതിന്റെ തമ്പനയിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മതം കയറ്റി കൊണ്ടുവന്നിട്ട് തട്ടമിട്ട കുട്ടികളൊക്കെ ആ കാറ്റഗറിയാണ് എന്ന് പറഞ്ഞു വെക്കുന്നതല്ല. അപ്പോൾ ഒന്ന് കഴുകിയാൽ മതി കോണ്ടം ഇടുന്നത് കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന തരത്തിലേക്ക് കുട്ടികൾ എത്തിയതിന് പിന്നിൽ ലൈംഗിക ദാരിദ്ര്യം ഏറെയുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരു പക്ഷേ ഇതിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ചില പ്രൊഫഷണൽസ് ഉള്ളത് കൊണ്ട് മറ്റുള്ളവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു നമ്മുടെ നാട്ടിൽ നമ്മൾ പറയില്ലേ മൂന്നാം ലിംഗക്കാർ, അങ്ങനെ ഒന്ന് രണ്ട് മുസ്ലിം കൂട്ടുകാർ കോഴിക്കോട് എനിക്കുണ്ട്. അപ്പൊ അവർ പറയാറുണ്ട്, ഞങ്ങൾ രാത്രി അണിഞ്ഞൊരുങ്ങി ലിപ്സ്റ്റിക്കും ഇട്ട് തുടയും കാണിച്ച് നെഞ്ചും കാണിച്ച് ഈ റോഡരികിൽ നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുന്നത്, കാമഭ്രാന്തന്മാരുടെ നോട്ടമില്ലാതെ, അവർ കയറി പിടിക്കുമെന്ന് ഭയമില്ലാതെ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്നത് ഒരു സൊസൈറ്റി സർവീസാണ് എന്നാണ് അവർ അവകാശപ്പെട്ടത്. ശരി, അവർക്കങ്ങനെ പറയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവർക്കങ്ങനെ തോന്നുന്നുണ്ടാകും. നന്ദി.